തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൂന്നാഴ്ചയായി കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ യന്ത്ര തകരാർ പരിഹരിക്കുന്നതിനുള്ള വിദഗ്ധ സംഘം ബ്രിട്ടനിൽ നിന്നും എത്തുന്നു. ആ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷ് വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനമായ എയർബസ് 400 എഞ്ചിനീയർമാർ അടങ്ങുന്ന 17 അംഗ സംഘമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത്. വിമാനം പറത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ ബ്രിട്ടനിൽ നിന്നുള്ള C-17 globe master യുദ്ധവിമാനത്തിൽ കയറ്റിക്കൊണ്ടുപോകാനുള്ള തീരുമാനമാണ് നിലവിൽ എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമലേഷ് തെക്കേക്കാട് കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമലേഷ്, ഇത്തരത്തിൽ യന്ത്ര തകരാർ പരിഹരിക്കുന്നതിനായാണ് ബ്രിട്ടനിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തിയത്.
ഓ, അങ്ങോട്ട് സ്ഥലം കൊണ്ട് കയറി പാർക്ക് ചെയ്യാൻ പറയും. പിന്നെ കുഞ്ഞമ്മയുടെ വീടാണല്ലോ.
തീർച്ചയായും വ്യോമസേന വിമാനം എയർബസ് A400M Atlas എന്ന വിമാനമാണ് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയിട്ടുള്ളത്. നിലവിലുള്ള ഇവിടെയുള്ള യുദ്ധവിമാനത്തിന്റെ യന്ത്ര തകരാർ പരിഹരിക്കാനാണ് 17 അംഗങ്ങളടങ്ങിയ ഈ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതിൽ വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടെയുള്ളവരാണ് ഈ സംഘത്തിലുള്ളത്. അതോടൊപ്പം തന്നെ അമേരിക്കൻ വിമാന വിദഗ്ധർ 8 പേരും ഈ സംഘത്തിൽ എത്തിയിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നം ഇവിടെ വെച്ച് തന്നെ പരിഹരിക്കാനാണ് ശ്രമം ഉണ്ടാവുക. ഇത് സംബന്ധിച്ച് ഈ വിമാനത്തിന്റെ എന്താണ് സംഭവിച്ചത് എന്നടക്കമുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുക. ഇത് പറത്തിക്കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സംഘം പരിശോധിക്കും. അത്തരത്തിൽ വിമാനം പറത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ഈ ഒരു ചരക്ക് വിമാനത്തിൽ, അതായത് ഈ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു ചരക്ക് വിമാനത്തിൽ യുദ്ധവിമാനം കൊണ്ടുപോകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. C-17 globe master എന്ന കൂറ്റൻ വിമാനമാവും അങ്ങനെയെങ്കിൽ ഇവിടെ ഇനി എത്താൻ പോകുന്നത്. അതായത് ഈ വിമാനം പറത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എങ്കിൽ വലിയ കൂറ്റൻ വിമാനമായ C-17 globe master എന്ന വിമാനമാവും ഇനി എത്തുക. ആ വിമാനത്തിൽ കയറ്റിയാവും ഈ യുദ്ധവിമാനം കൊണ്ടുപോവുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അല്പസമയം മുൻപ് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിഞ്ഞതുപോലെ തന്നെ വിമാനം പറന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഇപ്പോൾ തത്സമയം പ്രേക്ഷകർക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നതാണ്. ഏതായാലും വിദഗ്ധ സംഘം എത്തി അല്പസമയത്തിനകം പരിശോധനകൾ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ആ നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ. കാരണം അമേരിക്കൻ വിമാന കമ്പനിയിലെ 8 സാങ്കേതിക വിദഗ്ധരടക്കം 17 പേരടങ്ങുന്ന സംഘമാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്ത് എത്തിയത്. മൂന്നാഴ്ചയായി കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനം. കമലേഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ യുദ്ധവിമാനം ചരക്ക് വിമാനത്തിൽ കയറ്റി കൊണ്ടുപോകാനുള്ള ഒരു നിലയിലേക്കുള്ള തീരുമാനത്തിലാണ് നിലവിൽ ഈ സംഘമുള്ളത്.
തീർച്ചയായും ആ നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഈ സംഘം ആലോചിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി പറയാൻ കഴിയുന്നത്. ഈ ഇത് F-35B എന്ന യുദ്ധവിമാനമാണ്, ബ്രിട്ടീഷ് യുദ്ധവിമാനമാണ്. കഴിഞ്ഞ മൂന്നാഴ്ചയിലേറെ കാലമായി തിരുവനന്തപുരത്ത് ഒരു സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ യുദ്ധവിമാനം ഇറക്കുകയായിരുന്നു. പിന്നീട് അതിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു തവണ അവിടെ നിന്നും ആളുകൾ എത്തിയിട്ടും അത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സാഹചര്യം. അതിനുശേഷമാണ് വിദഗ്ധ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വ്യോമസേന വിമാനം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എയർബസ് A400M Atlas എന്ന വിമാനമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. 17 പേരടങ്ങുന്ന, അതായത് വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധരടക്കം 17 പേരടങ്ങുന്ന സംഘമാണ് എത്തിയിട്ടുള്ളത്. പ്രാഥമികമായ പരിശോധനകൾ അല്പസമയം തന്നെ ഇവർ ആരംഭിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വിമാനം സാങ്കേതിക തകരാറുകളെല്ലാം പരിഹരിച്ച് ഇവിടെ നിന്നും പറത്തി കൊണ്ടുപോകാൻ കഴിയുമോ എന്നതാണ് പ്രാഥമികമായി പരിശോധിക്കുക. അങ്ങനെ സാധിച്ചില്ലെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ C-17 globe master എന്ന വലിയ ചരക്ക് വിമാനം ഇവിടെ എത്തിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ഈ ചരക്ക് വിമാനത്തിലായിരിക്കും ഈ നിലവിൽ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഈ യുദ്ധവിമാനം കയറ്റിക്കൊണ്ടു പോവുക. ഏതായാലും അല്പസമയം മുൻപ് ഈ വലിയ വിമാനം ഇവിടെ എത്തിയിട്ടുണ്ട്, ഈ എയർബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രാഥമികമായ പരിശോധനകളിലേക്കായിരിക്കും ഈ വിദഗ്ധ സംഘം കടക്കുക.
അത് തന്നെയാണ്, യന്ത്രത്തകരാർ പരിഹരിക്കാൻ സാധിക്കുമോ എന്നതാണ് ഈ വിദഗ്ധ സംഘത്തിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അങ്ങനെ ഒരുപക്ഷെ അതിന് സാധിച്ചില്ലെങ്കിൽ C-17 globe master എന്ന കൂറ്റൻ വിമാനമായിരിക്കും തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ട് ഈ യുദ്ധവിമാനത്തെ കൊണ്ടുപോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങുന്നത്. യെസ്, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൂന്നാഴ്ചയായി കുടുങ്ങിക്കിടക്കുന്ന ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ യന്ത്ര തകരാർ പരിഹരിക്കുന്നതിനുള്ള വിദഗ്ധ സംഘം ഇപ്പോൾ ബ്രിട്ടനിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയിരിക്കുകയാണ്. 17 പേരടങ്ങുന്ന സംഘമാണ് എത്തിയത്. നിലവിൽ കമലേഷ് തെക്കേക്കാട് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. കമലേഷ്, ഇവരുടെ ഈ പ്രാഥമിക പരിശോധനകൾ ആരംഭിച്ചോ?
ഈ വിമാനം റൺവേയിലേക്ക് പറന്നിറങ്ങിയതേയുള്ളൂ. അതിനുശേഷം അവർ ഈ പരിശോധനകൾ ആരംഭിക്കുക എന്നുള്ളതാണ്. അല്പസമയം മുൻപാണ്, അതായത് ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് ഈ റൺവേയിലേക്ക് വിമാനം പറന്നിറങ്ങിയിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെല്ലാം പുറത്തേക്ക് ഇറങ്ങുന്നതേ ഉണ്ടാവുകയുള്ളൂ ഇപ്പോൾ. ഏതായാലും അതിനുശേഷമാണ് ഈ പരിശോധനകൾ ആരംഭിക്കുക. നേരത്തെ തന്നെ, അതായത് മൂന്നാഴ്ച കാലമായി ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ് ഈ യുദ്ധവിമാനം F-35B എന്ന വിമാനം. ഏതായാലും അതിന്റെ വലിയ തരത്തിലുള്ള ഒരു പ്രശ്നം, അതായത് യന്ത്ര തകരാറുള്ളതിനെ തുടർന്നാണ് ഇത് അടിയന്തരമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ഈ തകരാർ പരിഹരിക്കാൻ ഈ സംഘത്തിന് സാധിച്ചില്ല. അതിനുശേഷം ചില വിദഗ്ധർ എത്തി പരിശോധന നടത്തിയെങ്കിലും ഇത് ഇവിടെ നിന്ന് മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. നിലവിൽ ഇപ്പോൾ ഇവിടെ വിമാനത്താവളത്തിലെ ഹാങ്കറിൽ ഈ സൂക്ഷിച്ചിരിക്കുകയാണ് ഈ യുദ്ധവിമാനം എന്നുള്ളതാണ് സാഹചര്യം. അതിനുശേഷമാണ് ഇപ്പോൾ മൂന്നാഴ്ചയ്ക്ക് ശേഷം 17 പേരടങ്ങുന്ന വിദഗ്ധ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അല്പസമയം മുൻപ് അവർ വിമാനത്താവളത്തിൽ പറന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഏതായാലും വ്യോമസേനാ വിമാനം എയർബസ് A400M Atlas എന്ന വിമാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ അവിടെ എത്തിയിരിക്കുന്ന ഒരു ദൃശ്യമാണ് നമുക്കിപ്പോൾ ലൈവായി തത്സമയം പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കുന്നത്. ആ വിമാനമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും അധികം വൈകാതെ തന്നെ ഈ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക തകരാർ എന്ത് എന്നതടക്കമുള്ള കാര്യങ്ങളുടെ പരിശോധന ഈ വിദഗ്ധ സംഘം നടത്തും എന്നുള്ളതാണ്. 17 അടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ വ്യോമസേനയിലെ സാങ്കേതിക വിദഗ്ധർ ഒപ്പം തന്നെ അതുപോലെ ഈ വിമാന കമ്പനിയിലെ സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന 8ഓളം പേരടങ്ങുന്ന സാങ്കേതിക വിദഗ്ധരും ഈ സംഘത്തിനൊപ്പമുണ്ട്. സാങ്കേതിക പ്രശ്നം എന്താണ്, വിമാനത്തിന് എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വിമാനം പറത്തിക്കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രാഥമികമായി പരിശോധിക്കുക. അത്തരത്തിൽ പറത്തിക്കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ ആ നിലയിൽ തന്നെ വിമാനം തിരികെ കൊണ്ടുപോകാനാണ് ശ്രമം നടത്തുക. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ മാത്രമാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരു ചരക്ക് വിമാനം എത്തിച്ച് അതിൽ കയറ്റി ഈ വിമാനം കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എത്തിയേക്കാവുന്നത് C-17 globe master എന്ന കൂറ്റൻ വിമാനമാണ്. ഏതായാലും അവരുടെ പരിശോധനകൾ അധികം വൈകാതെ തന്നെ ഈ പരിശോധനകളിലേക്ക് സംഘം കടക്കും എന്നാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതിനുശേഷമായിരിക്കും ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ.